അതെ, നമ്മുടെ ഇന്നത്തെ കേക്ക് ഒരു സർപ്രൈസ് കേക്കാണ്. കേക്കിന് നമുക്ക് ഓർഡർ തന്നിരിക്കുന്നത് ജോയ്സാണ്, അങ്ങ് ഖത്തറിൽ നിന്ന്. വീട്ടിലെ ഏതൊരു വിശേഷ ദിവസം ഉണ്ടെങ്കിലും ജോയ്സ് അത് ഓർത്തിരിക്കും. വീട്ടുകാർ മറന്നാലും കേക്കിൻ്റെ കാര്യം ജോയ്സ് മറക്കത്തില്ല. ഹസ്ബൻഡിൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ജോയ്സ് നമുക്ക് കേക്കിന് ഓർഡർ തന്നത്. പറഞ്ഞിരുന്ന കേക്ക് വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്സിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ മിൽക്ക് മെയ്ഡ്, ചോക്ലേറ്റ് എന്നിവയാണ് കൊടുക്കുന്നത്. അപ്പം ഫില്ലിംഗ് എല്ലാം കൊടുത്തിട്ട് ഒന്ന് ക്രീം വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാവേ. എന്നിട്ട് ബാക്കി കാണാം. കാരണം ഇതിൻ്റെ മുകളിൽ ഒരുപാട് എഴുതാനുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കേക്കിൻ്റെ കളറ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ബ്ലൂ കളറും വൈറ്റ് കളറും കൂടെ ചേർന്നിട്ടാണ്. അടിയിൽ ഒരു ബോർഡായിട്ട് ബ്ലൂ കളറും കൊടുത്തിട്ട് മുകളിൽ ടോപ്പിലും വൈറ്റ് കളറും കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫിനിഷാക്കി ലെവൽ ചെയ്തെടുക്കാമേ. കേക്കിൻ്റെ ടോപ്പിലായിട്ട് നല്ല ബ്ലൂ കളർ കൊടുക്കുന്നുണ്ട്. 2-3 ഡ്രോപ്പ് അവിടെ ഇവിടെയായിട്ട് കൊടുത്തിട്ട് പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഡിസൈൻ പോലെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. ആ സെയിം കളർ വെച്ച് സൈഡിലൊരു ബോർഡും കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ മുകളിൽ എഴുതാൻ ഒരുപാടുണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ആനിവേഴ്സറിയാണ്. അതായത് അപ്പയുടെ അമ്മയുടെ ആനിവേഴ്സറി കൂടാതെ 2 അച്ചച്ചന്മാരുടെ ആനിവേഴ്സറിയാണ്. അതായത് ഷിബു അച്ചച്ചൻ്റെയും ജോമോൻ അച്ചച്ചൻ്റെയും ആനിവേഴ്സറിയാണ്. അവരുടെ ഫാമിലിയുടെ പേരും ഇതിനകത്തിൽ വരുന്നുണ്ട്. ഞാൻ ഈ കേക്ക് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആ മോൾ ഇതെല്ലാം ഓർത്തിരിക്കുന്നുണ്ടല്ലോ. എന്നോട് പ്രത്യേകം പറഞ്ഞൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ഇതെല്ലാം ഇതിൻ്റെ മുകളിൽ എഴുതി തരണമെന്നാണ്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. നിങ്ങൾക്കിഷ്ടമായോ? എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇന്ന് കേക്കും കൊണ്ട് പോകുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ മോനുണ്ട്. ഞാനും വരുന്നു, എന്നെയും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരോടാണ് ഇന്ന് കേക്ക് കൊണ്ട് കൊടുക്കാൻ പോയിട്ട് വരുന്നത്. ഇതാ കേട്ടോ ലവ്ലി ആൻറ്റി. ലവ്ലി ആൻറ്റിയുടെ അച്ഛൻ്റെയാണ് വെഡ്ഡിങ് ആനിവേഴ്സറി. ഇതാണ് നമ്മുടെ ജോയ്സ്. ജോയ്സ് വീഡിയോ കോൾ ചെയ്തത് കറക്റ്റ് സമയത്തിനായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെയായിരുന്നു. അവിടെ എന്തോ ചായ ഇടുന്ന എന്തോ വലിയ പരിപാടിയിലാണ്. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം ഞാനും പോവുകയാണ് കേട്ടോ. ഞാനും മോനും അടു വരെ ഒന്ന് പോവാണ്. കേക്കിൻ്റേതായിട്ടുള്ള കുറച്ച് ആവശ്യങ്ങളുണ്ട് കേട്ടോ. അപ്പം പോയിട്ട് വരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.